പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത്. സ്ത്രീയും പുരുഷനും സമമാണ്. സ്ത്രീക്ക് പുരുഷൻ്റെതേപോലെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും വേണം. വസ്ത്രധാരണം പുരുഷൻ്റേതുപോലെ പുരുഷൻ്റേതുപോലെ വസ്ത്രം ധരിച്ച് നടക്കാം. അതുപോലെ തന്നെ ഒരു സ്ത്രീ ചിന്തിക്കുകയാണ്, ഞാനിപ്പോൾ പുരുഷനാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവന് പുരുഷനെ പോലെ, അവൾക്ക് പുരുഷനെ പോലെ ജീവിക്കാം. അതുപോലെ ഒരു പുരുഷന് തോന്നുക ഞാനിപ്പോൾ സ്ത്രീയാണെന്ന് തോന്നിയാൽ ഒരു സ്ത്രീയെ പോലെ ജീവിക്കാം തുടങ്ങിയ വാദങ്ങളാണ് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹു താല പറയുന്നു, ഇസ്ലാം ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നു. അള്ളാഹു താല സ്ത്രീയെയും പുരുഷനെയും വ്യത്യസ്തമായിട്ടാണ് സൃഷ്ടിച്ചു സൃഷ്ടിച്ചിട്ടുള്ളത്. പുരുഷന് പുരുഷൻ്റെതായ പുരുഷത്വമുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടേതായ സ്ത്രീത്വവുമുണ്ട്. അത് രണ്ടും ഒരിക്കലും സമമാവുകയില്ല. പുരുഷന് അവൻ്റേതായ ശരീര ശരീ അവൻ്റെ ശരീരഘടനയ്ക്ക് വ്യത്യാസമുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടെ ശരീരഘടനയ്ക്ക് വ്യത്യാസമുണ്ട്, അവരുടെ ഹോർമോണുകളിൽ വ്യത്യാസമുണ്ട്, ചിന്താഗതികളിൽ വ്യത്യാസമുണ്ട്. അള്ളാഹു താല പറയുന്നു പരിശുദ്ധ ഖുർആനിൽ, അള്ളാഹു താല പറയുന്നു, അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാഇ ബിമാ ഫളലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ളിൻ വബിമാ അൻഫഖൂ മിമ്മാ അംവാലിഹിം. പുരുഷന് സ്ത്രീയുടെ മേൽ ഒരു നിയന്ത്രണാധികാരമുണ്ട്. ചിലരെ ചിലരെക്കാൾ കഴിവ്, ഒരു വിഭാഗത്തിന് ഒരു വിഭാഗത്തേക്കാൾ കഴിവ് നൽകിയിരിക്കുന്നത് കൊണ്ടും അവൻ്റെ ധനത്തിൽ നിന്ന് ചെലവഴിക്കുന്നത് കൊണ്ടും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പുരുഷന്മാർക്ക് പ്രത്യേകമായ കഴിവുള്ളത് കൊണ്ടും അവർ സമ്പാദിച്ചു കൊണ്ടുവന്ന് സ്ത്രീകളെ സംരക്ഷിക്കേണ്ടത് കൊണ്ടും അവർക്ക് പ്രത്യേകമായ നിയന്ത്രണാധികാരങ്ങൾ നൽകിയിരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ പ്രസവം, കുട്ടികളെ വളർത്തൽ, പാലൂട്ടൽ തുടങ്ങിയ ആ കടമകൾ നിർവഹിക്കാൻ സ്ത്രീക്ക് മാത്രമേ കഴിയുള്ളൂ. ഒരു പുരുഷന് അത് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീയും പുരുഷനും ഒരിക്കലും തന്നെ സമമാവുകയില്ല. നർത്തകികളും അതുപോലെ വീണവാദികളും രംഗത്ത് വരികയും മദ്യം, ലഹരി തുടങ്ങിയവയുടെ ഉപയോഗം അമിതമാവുകയും ചെയ്താൽ ഒരു പൊട്ടിയ ചരടിൽ നിന്ന് മുത്തുമണികൾ അടർന്നു വീഴുന്നത് പോലെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സ്ത്രീയും പുരുഷനും പരസ്പരം സഹകരിച്ചുകൊണ്ട് രണ്ടുപേരുടെയും അവകാശങ്ങളെ വകവെച്ചുകൊണ്ട് വകവെച്ച് കൊടുത്തുകൊണ്ട് പരസ്പരം നീതി പുലർത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് ഒരു നല്ല ഒരു സാമൂഹിക ഘടന ഉണ്ടാവുകയുള്ളൂ, സുന്ദരമായ കുടുംബം കൊണ്ടു നടക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അരാജകത്വം നിലനിൽക്കും. അതിനാൽ നമ്മെയും നമ്മുടെ മക്കളെയും അരാജകത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.